ദേശീയ ഫാർമസി കൗൺസിൽ പ്രസിഡൻറ്റിൻ്റെ കുറിപ്പാണ് ഈ വീഡിയോയ്ക്ക് മുന്നിൽ കൊടുത്തിട്ടുള്ളത്. അത് ഏറെ കാലികവും അതിലേറെ പ്രസക്തവുമാണ്. മരുന്ന് മരുന്നിന് മാത്രം എന്ന രീതി മാറി ഭക്ഷണം പോലെയാണ് മനുഷ്യൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്ടേഴ്സ് ആവശ്യത്തിനുമല്ലാതെയും ധാരാളം മരുന്നുകൾ കുറിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. രോഗിക്കും അതാണ് ഏറെ ഇഷ്ടം. ഒരു ഡോക്ടർ രോഗിയെ പരിശോധിച്ച് രോഗനിർണയം നടത്തുന്നതിന് പകരം രോഗി പറയുന്ന അസുഖത്തിന് മരുന്ന് കുറിച്ച് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും ദിവസം 200-ഉം 300-ഉം രോഗികളെ ഒരു ഡോക്ടർ എങ്ങനെ പരിശോധിക്കാനാണ്? സർക്കാർ ആശുപത്രികളിൽ ലഭിക്കുന്ന മരുന്നുകളുടെ ഗുണനിലവാരം ആര് പരിശോധിക്കുന്നു? ഏറ്റവും കുറഞ്ഞ കൊട്ടേഷൻ ആരുടേതാണോ അവർക്കല്ലേ ഓർഡർ ലഭിക്കുക. അതുവഴി വലിയ അഴിമതി നടക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബ്രാൻഡഡ് മെഡിസിനിൽ നിന്നും ജനറിക് മരുന്നുകളിലേക്ക് മാറണം എന്നൊരു വാദവും നടക്കുന്നുണ്ട്. ഇന്ന് ലഭ്യമായിട്ടുള്ള ജനറിക് മരുന്നുകൾ എങ്ങനെയാണ് മാർക്കറ്റിലേക്ക് തള്ളിക്കയറിയത് എന്നും അതുവഴി കമ്പനികളുണ്ടാക്കുന്ന നേട്ടം എത്രയാണെന്നും അറിയുമ്പോഴാണ് യഥാർത്ഥ ചൂഷണം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഓരോന്നിൻ്റെയും ഗുണനിലവാരം പരിശോധിച്ച് വരുമ്പോഴേക്കും അവയൊക്കെ വിറ്റ് തീർന്നിട്ടുണ്ടാകും. മരുന്ന് വിപണി ഒരു മാഫിയ ആയി വളർന്നു കഴിഞ്ഞു. അതിനിടയിൽ ചെറുകിട മെഡിക്കൽ ഷോപ്പുകളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാണ്. ഡിസ്കൗണ്ട് ഷോപ്പുകളുടെ കടന്നുകയറ്റം നീതി, ജനൌഷധി, ജനസംഘ്, സഹകാർ, ബഡ്ജറ്റ് ഫാർമ തുടങ്ങി പല പേരുകളിൽ പല വേഷത്തിൽ ധാരാളം ഷോപ്പുകൾ ചെറുകിട മെഡിക്കൽ ഷോപ്പുകളെ വിഴുങ്ങിക്കഴിഞ്ഞു. ഇനി വമ്പന്മാരുടെയും കോർപ്പറേറ്റുകളുടെയും ചെയിൻ ഷോപ്പുകൾ കൂടി വരുന്നതോടെ സ്ഥിതി ഇനി ഇതിലേറെ വഷളാകും. മരുന്നുകളുടെ ഗുണനിലവാര പരിശോധനയ്ക്കും ഈ വിപണിയുടെ നിയന്ത്രണത്തിനും ആവശ്യമായ സംവിധാനങ്ങൾ ഇപ്പോഴും കുറവാണ്. ഉള്ള ഡ്രഗ് ഇൻസ്പെക്ടർമാർക്ക് ആവശ്യത്തിലേറെ വർക്ക് ലോഡുമുണ്ട്. 35,000-ൽ പരം മരുന്ന് കടകളുണ്ട് കേരളത്തിലെന്ന് പറയപ്പെടുന്നു. ഡ്രഗ് ലൈസൻസ് ഇല്ലാത്ത ക്ലിനിക്കുകൾ വേറെയും. 2 ലക്ഷത്തിൽ പരം ആളുകൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. ഗവൺമെൻറ്റിന് ഏകദേശം 1000 കോടി റവന്യൂ ഈ മരുന്ന് വിപണിയിൽ നിന്ന് മാത്രം ലഭിക്കുന്നുണ്ട്. മലയാളിയുടെ മരുന്ന് തീറ്റ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് 20 ഇരട്ടി കൂടുതലാണ്. ജനൌഷധി പോലുള്ള സ്ഥാപനങ്ങൾ അവരുടേതല്ലാത്ത ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ വാങ്ങി വിൽക്കുന്നത് പലപ്പോഴും സാധാരണക്കാർക്ക് അറിയാനും കഴിയില്ല. നിലവിൽ കേരളത്തിൽ 3.75 ലക്ഷത്തോളം ഫാർമസിസ്റ്റുകളുണ്ട്. പലരും ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് മെഡിക്കൽ ഷോപ്പുകളിലോ ആശുപത്രികളിലോ ഒക്കെയാണ്. ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ലഭിക്കുന്ന വേതനം പോലും പലർക്കും ലഭിക്കുന്നുമില്ല. PFO, പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നുമില്ല. ദിവസം 1000 രൂപയെങ്കിലും ലഭിക്കുന്ന തരത്തിലേക്ക് ശമ്പള പരിഷ്കരണം കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള മുറവിളി തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇതൊക്കെ എന്ന് നടക്കുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല.